ഡിവിന മിസറിക്കോർഡിയ ഇന്റർനാഷണൽ മിനിസ്ട്രിയിലെ Divine Mercy Street മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ജാതിമത ഭേദമന്യേ കേരളം മുഴുവനെയും ദൈവകരുണയ്ക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള ദൈവകരുണയുടെ സന്ദേശയാത്ര.
കരുണ തൻ ദൈവമേ ആശ്രയം നീയേ, കരുണ തൻ ദൈവമേ സൗഖ്യവും നീയേ, കരുണ തൻ ദൈവമേ ആശ്വാസം നീയേ, കരുണ തൻ ദൈവമേ വിടുതലും നീയേ, കരുണ തൻ ദൈവമേ
ആശ്രയം നീ,
കരുണ തൻ ദൈവമേ
സൗഖ്യവും നീ,
കരുണ തൻ ദൈവമേ
ആശ്വാസം നീ,
കരുണ തൻ ദൈവമേ.
വിടുതലും നീ.
ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന കൈവപ്പോടെ വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ വരയ്ക്കപ്പെട്ട കരുണയുടെ ഛായാചിത്രം വണങ്ങുന്ന ആത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്നും ഈ ലോക ജീവിതത്തിലും പ്രത്യേകിച്ച് മരണസമയത്തും ആ ആത്മാവിന് ശത്രുക്കളുടെ മേൽ വിജയം നൽകുമെന്നുള്ള ഈശോയുടെ വാഗ്ദാനം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ദൈവകരുണയുടെ സ്ട്രീറ്റ് മിനിസ്ട്രി നിങ്ങളുടെ മുൻപിലേക്ക് കരുണയുടെ ഛായാചിത്രവുമായി വരുന്നു.
കരുണ തൻ ദൈവമേ സ്നേഹവും നീയേ, കരുണ തൻ ദൈവമേ ആനന്ദവും നീയേ, കരുണ തൻ ദൈവമേ ശാന്തതയും നീയേ, കരുണ തൻ ദൈവമേ പ്രത്യാശയും നീയേ, കരുണ തൻ ദൈവമേ
ഈ ഛായാചിത്രം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച ആഘോഷകരമായി വെഞ്ചരിക്കുകയും ആ ഞായർ ദൈവകരുണയുടെ തിരുനാളായി ആഘോഷിക്കുകയും ചെയ്യണമെന്നുള്ള ഈശോയുടെ സന്ദേശം ലോകത്തെ അറിയിക്കുവാനും ദൈവകരുണയിൽ ആശ്രയിക്കാൻ ദൈവമക്കളെ പ്രചോദിപ്പിക്കുവാനും സഹായിക്കുവാനും ദൈവകരുണയുടെ ഛായാചിത്രം വണങ്ങുന്നതിലൂടെ പരിപൂർണ ദണ്ഡവിമോചനം പ്രാപിക്കാൻ ജനത്തെ ഒരുക്കുവാനും അങ്ങനെ ഈശോയുടെ രണ്ടാം വരവിനായി കേരള ജനതയെ ഒരുക്കുവാനുമായി ദൈവാത്മാവിനാൽ നിയോഗിക്കപ്പെട്ട ദൈവകരുണയുടെ സന്ദേശയാത്രയ്ക്ക് Kuravilangad major archiepiscopal Marth Mariam archdeacon ദേവാലയത്തിൽ നിന്ന് ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് പരിശുദ്ധ കുർബാനയോടെ ആരംഭം കുറിച്ചു.
കരുണ തൻ ദൈവമേ കരുണ തൻ ദൈവമേ കരുണ തൻ ദൈവമേ, മാർഗവും നീയേ. കരുണ തൻ ദൈവമേ, സത്യവും നീയേ. കരുണ തൻ ദൈവമേ, ജീവനും നീയേ. കരുണ തൻ ദൈവമേ, രക്ഷയും നീയേ. കരുണ തൻ ദൈവമേ,
മാർഗവും നീ,
കരുണ തൻ ദൈവമേ,
സത്യവും നീ,
കരുണ തൻ ദൈവമേ,
ജീവനും നീ,
കരുണ തൻ ദൈവമേ.
രക്ഷയും നീ.
ആരാധന ആരാധന പരമകാരുണ്യമേ, ആരാധന ആരാധന അത്യുന്നതനേ, ആരാധന ആരാധന പരമകാരുണ്യമേ, ആരാധന ആരാധന അത്യുന്നതനേ.